ഹലോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കറവ പശുക്കളായും അറവുമാടുകളായും മാത്രം പരിഗണിക്കപ്പെടുന്ന വാഹന ഉടമകൾക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന സന്ദേശമുയർത്തി രൂപീകരിക്കപ്പെട്ട association of vehicle owners Kerala അഥവാ അവോക് എന്ന വാഹന ഉടമകളുടെ സംഘടനയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാം, വാഹന ഉടമകൾക്ക് എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. നോക്കൂ, വാഹന ഉടമകൾ കേരളത്തിൽ ഏറ്റവും ചൂഷണം ചെയ്യപ്പെടുന്നൊരു വിഭാഗമാണ്. നികുതികൾ ഉൾപ്പെടെ, കൊള്ള നികുതികൾ ഉൾപ്പെടെ, റോഡുകളുടെ തകർച്ച ഉൾപ്പെടെ, വാഹനാപകടങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾ വാഹന ഉടമകൾ നേരിടുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളിൽ വാഹന ഉടമകളെ സാമ്പത്തികമായും നിയമപരമായും മറ്റെല്ലാ തരത്തിലും സഹായിക്കാനും പിന്തുണയ്ക്കാനും വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് association of vehicle owners Kerala. നമുക്ക് എങ്ങനെയാണ് അവോക്കിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുന്നത് എന്ന് നോക്കാം. ഓൺലൈനായാണ് അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയുടെ മെമ്പർഷിപ്പിന് അപേക്ഷ നൽകേണ്ടത്. അവോക്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അഥവാ W W W dot AVOK dot in എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷ നൽകേണ്ടത്. അതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. നമ്മൾ ആദ്യം നമ്മുടെ മൊബൈൽ തുറക്കുക, അതിനുശേഷം അതിലേതെങ്കിലും ഒരു ബ്രൗസർ എടുക്കുക. ഞാനിപ്പോൾ ക്രോമാണ് എടുക്കുന്നത്. നമ്മൾ ക്രോം ഓപ്പൺ ചെയ്തു. അതിൽ W W W dot AVOK dot in already website I D U R L അവിടെയുണ്ട്. നമ്മൾ അതിൽ എൻ്റർ ചെയ്യുകയാണ്. ഇപ്പോൾ വെബ്സൈറ്റ് തുറന്ന് വന്നിരിക്കുന്നു. ഇതിൽ കുറേ ടാബുകൾ നിങ്ങൾക്ക് കാണാം. Membership, about us, organisation, leaders, projects, media, statistics, message, events, അങ്ങനെ ധാരാളം ടാബുകൾ നിങ്ങൾക്ക് കാണാം. നമുക്ക് മെമ്പർഷിപ്പിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ മെമ്പർഷിപ്പിൻ്റെ ഒരു ടാബ് നമുക്കിവിടെ കാണുന്നു. മെമ്പർഷിപ്പ് യെല്ലോ ലെറ്ററിൽ നമുക്ക് കാണാം. നമ്മളിതിലേക്ക് പോകുന്നു, മെമ്പർഷിപ്പിൽ ടാപ്പ് ചെയ്യുന്നു. മെമ്പർഷിപ്പിലേക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് മെമ്പർഷിപ്പിലുള്ള നിബന്ധനകളും വ്യവസ്ഥകളുമാണ് കാണുന്നത്. ഓരോ സംഘടനയ്ക്കും അതിൻ്റെ അംഗത്വത്തിന് കൃത്യമായ നിബന്ധനകളും വ്യവസ്ഥകളും ഉണ്ടാവും. തീർച്ചയായിട്ടും അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയ്ക്കും അത്തരം നിബന്ധനകളുണ്ട്, വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ മുഴുവൻ വായിക്കുക. അവോക്കിൻ്റെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഫൈവിലാണ് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് മുഴുവനൊന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം കൃത്യമായി അക്കമിട്ടിരിക്കുന്ന പതിനേഴ് വ്യവസ്ഥകളും നിബന്ധനകളും കൃത്യമായിട്ട് വായിക്കേണ്ടതാണ്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിക്കാം. നിലവിലുള്ള അവോക് ഭരണഘടനയും ഭാവിയിൽ വന്നേക്കാവുന്ന ഭരണ ഭേദഗതികളും പൂർണ്ണമായിട്ട് അംഗീകരിക്കുക. രണ്ടാമത്തേത്, വാഹനോടമ എന്ന നിലയിൽ തങ്ങളുടെ മൗലികാവകാശ അവകാശങ്ങളെക്കുറിച്ച് ബോധവാനായി ആയിരിക്കുക. മൂന്ന്, റോഡ് നിയമങ്ങൾ പാലിച്ചും ഉത്തരവാദിത്ത ബോധത്തോടെയും വാഹനം ഓടിക്കുക. നാല്, മറ്റുള്ളവരുടെ ജീവനും വാഹനങ്ങൾക്കും അപകടമുണ്ടാകുന്ന വിധം വാഹനം ഓടിക്കാതിരിക്കുക. അഞ്ച്, സംഘടനാ വേദികളിൽ മത രാഷ്ട്രീയ വിഷയങ്ങൾ ഔദ്യോഗികമായോ അല്ലാതെയോ ചർച്ച ചെയ്യാതിരിക്കുക. ആറ്, സംഘടനയിൽ മത രാഷ്ട്രീയ വിഭാഗങ്ങൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ നിലപാട് സ്വീകരിക്കാതിരിക്കുക എന്നിത്യാദി നിബന്ധനകളൊക്കെയാണ്, വ്യവസ്ഥകളും നിബന്ധനകളുമാണ് അസോസിയേഷൻ്റെ മെമ്പർഷിപ്പ് എടുക്കാനുള്ളത്. പിന്നീട് നമ്മൾ ഈ പേജിൽ കാണുന്നത് സംഘടനയ്ക്ക് താങ്കളുടെ സഹായം ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, മെമ്പർഷിപ്പ് പൂർണ്ണമായും സൗജന്യമാണ്. അതിനാൽ തന്നെ സംഘടനയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സംഘടനാ അംഗങ്ങൾ നൽകുന്ന പ്രവർത്തന ഫണ്ട് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് പരമാവധി സംഘടനയുടെ പ്രവർത്തന ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുക. ഇതൊക്കെ നമുക്ക് എഗ്രി എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്നത് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോകണം, അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുകയാണ്. ഈ എഗ്രി ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷൻ കണ്ടീഷൻസ്, അതായത് അംഗത്വത്തിനുള്ള നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിച്ചു എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുത്തു. ഇനി അംഗത്വത്തിന് അപേക്ഷിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങളാണ് വേണ്ടത്. നമുക്കൊരു പേര് കൊടുക്കാം. റോബിൻ എന്ന പേരിൽ നമ്മളൊരു മെമ്പർഷിപ്പ് എടുക്കുകയാണ്. റോബിൻ റോബിൻ കെ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ വേണം. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ വൃത്തിയുള്ള നല്ല ഫോട്ടോ, ക്ലിയറുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. കാരണം ഈ ഫോട്ടോ ഉപയോഗിച്ചാണ് മെമ്പർഷിപ്പ് I D prepare ചെയ്യുന്നത്. അപ്പോൾ മെമ്പർഷിപ്പ് I D കാർഡിലുള്ള ഫോട്ടോ വ്യക്തത വേണമെങ്കിൽ നല്ല ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്യണം. നമ്മളിവിടെ ഏതെങ്കിലും ഒരു ഫോട്ടോ നമ്മൾ ട്രെയിനിങ്ങിൻ്റെ പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യണം. ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ മൊബൈൽ നമ്പർ വേണം. മൊബൈൽ നമ്പർ ഒരു മൊബൈൽ നമ്പർ, ഡമ്മി മൊബൈൽ നമ്പറാണ്. ഒരു മൊബൈൽ നമ്പർ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി അപേക്ഷകൻ്റെ ഇമെയിൽ I D വേണം. നമ്മൾ ഒരു മെയിൽ I D കൊടുക്കുകയാണ്. Robin at Gmail dot com കൊടുത്തു. അഡ്രസ്സ് നിർബന്ധമായിട്ട് വേണം. അപേക്ഷകൻ്റെ അഡ്രസ്സ് കൃത്യമായിട്ട് വേണം. എല്ലാ ആളുകളും അഡ്രസ്സ് കൊടുത്തിരിക്കണം. അപേക്ഷകൻ തീർച്ചയായിട്ടും അഡ്രസ്സ് കൊടുത്തിരിക്കണം. K K house, line two, Broadway, Ernakulam. Okay, നമ്മൾ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞു. ഡമ്മി അഡ്രസ്സാണ്, നിങ്ങളുടെ കൃത്യമായിട്ട് അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം അപേക്ഷകൻ്റെ ജില്ല ഏതാണോ അത് തിരഞ്ഞെടുക്കുക. പതിനാല് ജില്ലകളുടെയും ലിസ്റ്റ് നമ്മൾ നിങ്ങൾക്ക് കാണാം. അതിൽ നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ല സെലക്ട് ചെയ്യുക. എറണാകുളം ജില്ലയിലാണ് റോബിനുള്ളത്. ജില്ല സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അസംബ്ലി മണ്ഡലമാണ്, അതായത് സോണാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എറണാകുളം ജില്ലയിലുള്ള മുഴുവൻ സോണുകളുടെയും, അതായത് അസംബ്ലി നിയോജക മണ്ഡലങ്ങളുടെയും ലിസ്റ്റ് താഴെ കാണാം. സെലക്ട് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന ടാബിൽ താഴെ കാണാം. ഏത് അസംബ്ലിയിലാണോ നിങ്ങളുള്ളത് അത് സെലക്ട് ചെയ്യുക. നമ്മൾ ആലുവയിലാണ് റോബിനുള്ളത്, നമ്മൾ അതുകൊണ്ട് നമ്മൾ ആലുവ സെലക്ട് ചെയ്തിരിക്കുന്നു. അതിനുശേഷം നിങ്ങളുടെ ചാപ്റ്റർ സെലക്ട് ചെയ്യുക. ചാപ്റ്റർ എന്ന് പറയുന്നത് ഒന്നുകിൽ നിങ്ങളുടെ പഞ്ചായത്തായിരിക്കും. നിങ്ങൾ പഞ്ചായത്തിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ പഞ്ചായത്തായിരിക്കും. ഇനി അതല്ല, നിങ്ങൾ താമസിക്കുന്നത് ഏതെങ്കിലും മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ കോർപ്പറേഷനിലോ ആണെങ്കിൽ നിങ്ങളുടെ വാർഡായിരിക്കും. ഓക്കെ, നമ്മളിവിടെ കനാൽ ട്വൻറ്റി ഫൈവ് എന്ന വാർഡാണ്, സോറി ചാപ്റ്ററാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അത് തിരഞ്ഞെടുത്തു. ഇനിയിപ്പം നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ആണ് വേണ്ടത്. ഏത് തരം വാഹനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഹെവി ഗുഡ്സ് വെഹിക്കിളാണോ, ഹെവി പാസഞ്ചർ വെഹിക്കിളാണോ, ലൈറ്റ് ഗുഡ്സ് വെഹിക്കിളാണോ, ലൈറ്റ് പാസഞ്ചർ വെഹിക്കിൾ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ലൈറ്റ് റോബിൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ലൈറ്റ് ഗുഡ്സ് വെഹിക്കിളാണ്. അദ്ദേഹം ആ സെലക്ട് ചെയ്തിരിക്കുന്നു. അത് ആരാണ് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്, ഏത് കമ്പനിയുടെ ആണെന്നുള്ളതാണ്. ഇസൂസുയുടെ വണ്ടിയാണത്. അപ്പോൾ ഇസൂസു സെലക്ട് ചെയ്തിരിക്കുന്നു. വണ്ടിയുടെ നമ്പർ വേണം. K L seven five two five six, ഇതാണ് റോബിൻ്റെ വാഹനത്തിൻ്റെ നമ്പർ. ഇനി നമ്മളിതൊക്കെ ചെയ്തിരിക്കുന്നത് ഒരു ഹ്യൂമണാണ്, ഒരു മനുഷ്യനാണ് എന്ന് തെളിയിക്കാനായിട്ട്, എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് I am not robot എന്നൊരു ക്യാപ്ച കാണാം. അതിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യാം. അതൊരു പക്ഷേ ഇത്തിരി സമയം എടുത്തേക്കാം. ഓക്കെ, സമയം എടുത്തിട്ടില്ല, പെട്ടെന്ന് കഴിഞ്ഞു. ഇനി സബ്മിറ്റ് your application. അതായത് നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് your ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇനി മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ സാങ്കേതിക തടസ്സങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ ഈ താഴെ കാണിച്ചിരിക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ ഓഫീസ് നമ്പറിൽ വിളിച്ചാൽ അവിടെ നിങ്ങൾക്ക് അസിസ്റ്റൻസ് കിട്ടും. ഓഫീസ് സ്റ്റാഫ് നിങ്ങളെ ഈ മെമ്പർഷിപ്പ് എടുക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഓക്കെ, നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പോപ്പപ്പ് മെസ്സേജ് കാണാം. ഡിയർ ആപ്ലിക്കൻറ്റ്, താങ്കളുടെ അംഗത്വ അപേക്ഷ പരിഗണനയിലാണ്. ആ ആപ്ലിക്കേഷൻ നമ്പർ, ആ നമ്പർ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യും. ഈ നമ്പർ താങ്കളുടെ മെമ്പർഷിപ്പ് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ആയി മാറുമെന്നതിനാൽ ദയവായി ഇത് സ്ക്രീൻഷോട്ട് ചെയ്ത് സൂക്ഷിക്കുക എന്നൊരു മെസ്സേജ് നിങ്ങൾക്ക് കാണാം. ഒപ്പം തന്നെ മെമ്പർഷിപ്പ് സൗജന്യമായതിനാൽ അംഗങ്ങൾ നൽകുന്ന പ്രവർത്തന ഫണ്ട് മാത്രം ആശ്രയിച്ചാണ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനാൽ അവോക്ക് പ്രവർത്തന ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യുക. ശേഷം താങ്കളുടെ ആപ്ലിക്കേഷൻ നമ്പർ, സംഭാവനയുടെ സ്ക്രീൻഷോട്ട് എന്നിവ nine four double zero double eight six one double zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ, അവോക്ക് മെമ്പർഷിപ്പ് ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ ആപ്ലിക്കേഷൻ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പരിശോധിച്ച് നിങ്ങളുടെ മെമ്പർഷിപ്പ് ആക്ടിവേറ്റ് ചെയ്യുന്നതാണ്. Thank you.